2024-ൽ നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിന് നിർണായകമാണെന്നും മോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ രാജ്യം തന്നെ അപകടത്തിലാകുമെന്നും രാജ്യസഭാ അംഗം ജോൺ ബ്രിട്ടാസ് എംപി പറഞ്ഞു. കീഴ്പള്ളിയിൽ അത്തിക്കൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2024-ൽ നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിന് നിർണായകമാണെന്നും മോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ രാജ്യം തന്നെ അപകടത്തിലാകുമെന്നും രാജ്യസഭാ അംഗം ജോൺ ബ്രിട്ടാസ് എംപി പറഞ്ഞു. കീഴ്പ്പള്ളിയിൽ അത്തിക്കൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണിപ്പൂരിലെ ജനങ്ങൾ ഭയപ്പാടോടുകൂടിയാണ് ജീവിക്കുന്നതെന്നും ദൈവങ്ങൾക്കല്ല പ്രാണപ്രതിഷ്ഠ വേണ്ടതെന്നും രാജ്യത്തെ ജനങ്ങൾക്കാണ് പ്രാണൻ നൽകേണ്ടതെന്നും ജോൺ ബ്രിട്ടാസ് എംപി അഭിപ്രായപ്പെട്ടു. കുടുംബസംഗമത്തിൽ സിപിഐ നേതാവ് ശങ്കർ സ്റ്റാലിൻ അധ്യക്ഷത വഹിച്ചു. Jason Jeerakassery, J G Dileep, K Sreedharan, A T Biju തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കും നമ്മുടെ സംസ്ഥാനത്തിനും നമ്മുടെ രാജ്യത്തിനും വളരെ നിർണായകമാകുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഇത്തരമൊരു കുടുംബ സംഗമം നടത്തുന്നത്. സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് എം വി ജയരാജൻ പറഞ്ഞു, ബ്രിട്ടാസ് 2-3 ദിവസം പേരാവൂർ, ഇരിക്കൂർ മണ്ഡലങ്ങളിൽ ചെലവഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ രൂപത്തിൽ രാവിലെ മുതൽ തുടങ്ങി രാത്രി അവസാനിക്കുന്ന പരിപാടികളാണെന്ന് ഞാൻ വിശ്വസിച്ചില്ല. മാത്രമല്ല, മറ്റ് പല സ്ഥലങ്ങളിലും തൊണ്ട കീറി സംസാരിച്ചതിന്റെ ഭാഗമായിട്ട് കലശലായ തൊണ്ടവേദനയുമായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ സ്വാഗതം പറഞ്ഞയാൾ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു പോരാട്ടത്തിന്റെ കുന്തമുനയിലാണ് നമ്മൾ ഓരോരുത്തരും. ഇപ്പൊ പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം കഴിഞ്ഞ ആഴ്ചയാണ് കഴിഞ്ഞത്.